ചാന്ദ്രദിന ക്വിസ്. ചോദ്യം 1: എന്നാണ് ചാന്ദ്രദിനം? ഉത്തരം ജൂലൈ 21-ന്. അടുത്ത ചോദ്യം, നാം അധിവസിക്കുന്ന ഗ്രഹം? ഉത്തരം ഭൂമി. ഭൂമിയുടെ ഉപഗ്രഹം? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള അകലം 3,84,404 കിലോമീറ്റർ. അടുത്തത്, ചന്ദ്രൻ ഭൂമിയെ ചുറ്റാനെടുക്കുന്ന സമയം? ഉത്തരം 27 ദിവസം 7 മണിക്കൂർ 43 മിനിറ്റ്. അഞ്ചാമത്തെ ചോദ്യം, ചന്ദ്രനിൽ വസ്തുക്കളുടെ ഭാരമെത്ര? ഭൂമിയിൽ അനുഭവപ്പെടുന്നതിൻ്റെ ആറിലൊന്ന്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിനു പറയുന്ന പേര്? ഉത്തരം സെലനോളജി. ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം? ഉത്തരം 1.3 സെക്കൻഡ്. എട്ടാമത്തെ ചോദ്യം, ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം? ഉത്തരം ടൈറ്റാനിയം. ഒൻപതാമത്തെ ചോദ്യം, ഒരു മാസത്തിൽ രണ്ടാമതായി കാണുന്ന ചന്ദ്രനു പറയുന്ന പേര്? ഉത്തരം ബ്ലൂ മൂൺ. ചന്ദ്രന്റെ പാലായന പ്രവേഗം എത്ര? ഉത്തരം 2.4 കിലോമീറ്റർ പെർ സെക്കൻഡ്. 11-ാമത്തെ ചോദ്യം, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതെന്ന്? 1969 ജൂലൈ 21-ന്. 12-ാമത്തെ ചോദ്യം, ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ മനുഷ്യൻ ആരാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ്. നീൽ ആംസ്ട്രോങ്ങിനോടൊപ്പം ചന്ദ്രനിൽ ഇറങ്ങിയ ആൾ? ഉത്തരം എഡ്വിൻ ആൽഡ്രിൻ. മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച വാഹനം? അപ്പോളോ 11. അപ്പോളോ 11-ൽ ഉണ്ടായിരുന്ന മൂന്നാമൻ ആരാണ്? ഉത്തരം മൈക്കിൾ കോളിൻസ്. ചന്ദ്രനിൽ അവസാനമായി ഇറങ്ങിയ ആൾ ആരാണ്? യൂജിൻ സെർനാൻ. ഇന്ത്യയുടെ ചാന്ദ്രപര്യവേഷണ പദ്ധതിയുടെ പേര്? ഉത്തരം ചാന്ദ്രയാൻ. ചന്ദ്രനിലേക്കു വിക്ഷേപിച്ച ആദ്യ ബഹിരാകാശ പേടകം? ഉത്തരം ലൂണ 1. ഇന്ത്യയുടെ ചൊവ്വ പര്യവേഷണ പദ്ധതിയുടെ പേര്? മംഗൾയാൻ. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ? Yuri Gagarin. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ജീവി? ലൈക്ക എന്ന പട്ടി. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ വനിത? വാലന്റിന തെരഷ്കോവ.
24-ാമത്തെ ചോദ്യം, ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യക്കാരൻ? ഉത്തരം രാകേഷ് ശർമ്മ. ഇന്ത്യൻ ബഹിരാകാശ പര്യവേഷണ ഏജൻസിയുടെ പേര്? ISRO, Indian Space Research Organisation. ലോകത്തെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം? സ്പുട്നിക് 1. അമേരിക്കൻ ബഹിരാകാശ പര്യവേഷണ ഏജൻസിയുടെ പേര്? NASA, National Aeronautic and Space Agency. ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹം ഏതാണ്? ഉത്തരം ആര്യഭട്ട. 30-ാമത്തെ ചോദ്യം, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം? ഉത്തരം എജ്യുസാറ്റ്. 31-ാമത്തെ ചോദ്യം, അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികളെ വിളിക്കുന്ന പേര്? ഉത്തരം ആസ്ട്രോനട്ട്സ്. 32-ാമത്തെ ചോദ്യം, റഷ്യൻ ബഹിരാകാശ സഞ്ചാരികളെ വിളിക്കുന്ന പേര്? ഉത്തരം കോസ്മോനട്ട്സ്. ഭൂമി സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം? 365¼ ദിവസം, അതായത് ഒരു വർഷം. 34-ാമത്തെ ചോദ്യം, ഭൂമി സ്വയം കറങ്ങാനെടുക്കുന്ന സമയം എത്ര? 24 മണിക്കൂർ അഥവാ ഒരു ദിവസം. സൂര്യനും അതിനെ ചുറ്റുന്ന 8 ഗ്രഹങ്ങളും അവയുടെ ഉപഗ്രഹങ്ങളും ഉൾപ്പെട്ട കുടുംബത്തിനു പറയുന്ന പേര്? ഉത്തരം സൗരയൂഥം. 36-ാമത്തെ ചോദ്യം, സൗരയൂഥത്തിൻ്റെ കേന്ദ്രം? ഉത്തരം സൂര്യൻ. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം എത്ര? 15 കോടി കിലോമീറ്റർ. 38-ാമത്തെ ചോദ്യം, സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിൽ എത്താനെടുക്കുന്ന സമയം? ഉത്തരം 8 മിനിറ്റ്. 39-ാമത്തെ ചോദ്യം, ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം? സൂര്യൻ. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏത്? ഉത്തരം ബുധൻ. 41-ാമത്തെ ചോദ്യം, സൂര്യനിൽ നിന്നും ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം നെപ്റ്റ്യൂൺ. ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഉത്തരം വ്യാഴം. വലയങ്ങളുള്ള ഗ്രഹം? ഉത്തരം ശനി. തിളക്കമുള്ള ഗ്രഹം? ഉത്തരം ശുക്രൻ. 45-ാമത്തെ ചോദ്യം, ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം? ചൊവ്വ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ചൊവ്വ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം ഒളിമ്പസ് മോൺസ് സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം ചൊവ്വ. 48-ാമത്തെ ചോദ്യം, ചന്ദ്രന്റെ പ്രകാശത്തിനു കാരണം? ഉത്തരം സൂര്യന്റെ പ്രകാശം തട്ടി പ്രതിഫലിക്കുന്നത് കൊണ്ട്. ഭൂമിയിൽ രാവും പകലും ഉണ്ടാവുന്നതെങ്ങനെയാണ്? ഉത്തരം ഭൂമി സ്വയം കറങ്ങുന്നത് കൊണ്ട്. 50-ാമത്തെ ചോദ്യം, നക്ഷത്രങ്ങൾ തമ്മിലുള്ള അകലം പറയുന്ന യൂണിറ്റ് ഏത്? പ്രകാശവർഷം. സൗരയൂഥത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹം? ഉത്തരം പ്ലൂട്ടോ.
52-ാമത്തെ ചോദ്യം, ചന്ദ്രനിലിറങ്ങിയ ആദ്യ പേടകം? ഉത്തരം ലൂണ 9. 53-ാമത്തെ ചോദ്യം, ചന്ദ്രനിൽ ആദ്യമായി വാഹനമോടിച്ചതാര്? ഉത്തരം ജെയിംസ് ഇർവിൻ. ജെയിംസ് ഇർവിൻ ചന്ദ്രനിലൂടെ ഓടിച്ച വാഹനത്തിന്റെ പേര്? റോവർ. മനുഷ്യനില്ലാതെ ചന്ദ്രനിൽ നിന്നും പാറക്കഷ്ണം കൊണ്ടുവന്ന വാഹനത്തിന്റെ പേര്? ഉത്തരം ലൂണ 16. ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Carl Sagan. ബഹിരാകാശത്ത് ആദ്യമായി നടന്ന ആളാര്? ഉത്തരം അലക്സി ലിയനോവ്. 58-ാമത്തെ ചോദ്യം, യൂറി ഗഗാറിൻ സഞ്ചരിച്ച വാഹനത്തിന്റെ പേര്? വോസ്തോക് 1. 59-ാമത്തെ ചോദ്യം, ചന്ദ്രനെ ആദ്യമായി വലം വെച്ച ഉപഗ്രഹം? ഉത്തരം ലൂണ 10. 60-ാമത്തെ ചോദ്യം, ചന്ദ്രൻ സ്വയം തിരിയാനെടുക്കുന്ന സമയമെത്ര? 27.5 ദിവസം. അമേരിക്കയുടെ ചന്ദ്രഗവേഷണ പദ്ധതിയുടെ പേര്? Apollo mission. കറുത്ത വാവിനും വെളുത്ത വാവിനും ഇടയ്ക്കുള്ള ദിവസങ്ങൾ എത്ര? ഉത്തരം 14 ദിവസം. ലൈക്ക സഞ്ചരിച്ച വാഹനത്തിന്റെ പേര്? സ്പുട്നിക് 2. ശാസ്ത്രദിനം എന്നാണ്? ഫെബ്രുവരി 28-ന്. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിതാ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം കൽപ്പന ചൗള. ബഹിരാകാശത്ത് കൂടുതൽ കാലം താമസിച്ച ഇന്ത്യൻ വനിത ആര്? സുനിത വില്യംസ്. കൊളംബിയ ബഹിരാകാശ വാഹനം തകർന്ന് കൊല്ലപ്പെട്ട വനിതാ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം കൽപ്പന ചൗള. 68-ാമത്തെ ചോദ്യം, ദൂരെയുള്ള വസ്തുക്കളെ അടുത്ത് കാണിക്കുന്ന ഉപഗ്രഹം? ടെലസ്കോപ്പ്. 69-ാമത്തെ ചോദ്യം, ടെലസ്കോപ്പ് കണ്ടുപിടിച്ചതാര്? Hans Lippershey. Telescope ഉപയോഗിച്ച് ധാരാളം കണ്ടുപിടുത്തങ്ങൾ നടത്തിയതാര്? ഉത്തരം ഗലീലിയോ ഗലീലി. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാൽ കുത്തിയപ്പോൾ പറഞ്ഞ വാക്കുകളെന്ത്? ഉത്തരം മനുഷ്യന് ഇതൊരു ചെറിയ കാൽവെപ്പ്, മനുഷ്യരാശിക്കോ ഇതൊരു വൻ കുതിച്ചുചാട്ടവും. ഇതുവരെ ചന്ദ്രനിലേക്ക് പോയ മനുഷ്യരുടെ എണ്ണമെത്ര? 12. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെ? തുമ്പ. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാര്? ഉത്തരം വിക്രം സാരാഭായ്. 75-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെ? ഉത്തരം ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ.